നമസ്തേ സമ്പ്രതി വർയന്തം പ്രവാചക ഡോക്ടർ മാറാർജി അമേരിക്ക ചൈന വാണിജ്യകരസർഷേ അമേരിക്ക രാഷ്ട്ര ആപ്പൾ ഇതിമദൂരവാണി ഐഫോൻ സഘനജ്യകേന്ദ്ര ഭാരതരാഷ്ട്രം പരിഗണ്യത അമേരിക്ക രാഷ്ട്രവിപണ ഐഫോൺ ഐ ഫോൺ ഉൽപ്പദനം പൂർണ്ണരുപേണ ഭാരതരാഷ്ട്രേ കത്തും തയ്യുക്തീ അധുന ആഗോളവിപണ്യം വിക്രേയാണെ ഐ ഫോൺ ഉൽപ്പന്ന പഞ്ചസം ഉൽപ്പദനം ചൈനരാഷ്ട്ര ഉൽപ്പയത്തി അമേരിക്ക രാഷ്ട്ര ചൈനാരാഷ്ട്രം നിരുദ്ധ്യ ഭീമകരനിയമസ പശ്ചാത്തലാ ബഹിരാഗമേ ഉൽപ്പദനം ചൈന ഇതരരാഷ്ട്രു കണീയതി ആപ്പൾ സി പദ്ധതി നൂതന ദ്ജ്യ ഹുസൂർ ദശേ ആഗത അനയോ പ്രായോജക വോൾസ്വാഗൻ ടാറ്റ സ ప్రశస్త ఆగస్కారి అభిభాషక బి ఏ ఆళూర్ ఇది నామ్నా విఖ్యాత బిజు ఆంటనీ ఆళూర్ వృక్కాసంబిత రోగం మూర్ఛయ్ మరణం గద బహుషు వివాదవ్యవహారేషు స్వయం దోషారోపిత వ్యవహార ఆసీత్ పెూర్ జిషావ సౌమ్య గోవిందచ్చామీ വ്യവഹാര ഇലേന്ദൂർ നരബലിഹാരഷയേഷു പ്രതിഭാഗാർം സഹായ വ്യവഹാരശാ സ്വക